ഓ, ഇത് kannur ഇലെ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണോ?
യെസ് മാം, kannur ഇലെ പുതിയ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. നമ്മൾ ലീഡേഴ്സ് ഗ്രൂപ്പിൻ്റെ ന്യൂ വെഞ്ചറാണ് leaders school of fashion and beauty. നമ്മളിവിടെ ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
എനിക്ക് ഈ കോഴ്സ് ഡീറ്റെയിൽസ് ഒന്ന് കുറച്ചും കൂടി പറഞ്ഞുതരുമോ? ഞാൻ കുറേ കാലമായി പ്രൊഫഷണലായിട്ട് മേക്കപ്പ് പഠിക്കണമെന്ന് വിചാരിക്കുന്നു.
ഞാൻ പറഞ്ഞു തരാം. ഇതിനു മുന്നേ എവിടെയെങ്കിലും ബ്യൂട്ടീഷ്യൻ കോഴ്സിൻ്റെ ബേസ് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ബട്ട് എനിക്കതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊരു പാഷനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മാം, നമ്മുടെ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ്. അതായത് ഒന്നര മാസത്തെ കോഴ്സാണ് വരുന്നത്. ഇതിൽ മൂന്ന് സെഷൻസ് ഉണ്ട്: സ്കിന്ന്, ഹെയർ ആൻഡ് മേക്കപ്പ്. സ്കിന്നിൻ്റെ ക്ലാസ് ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് ഉള്ളത്. അപ്പോൾ ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കൽ എക്സാമും വൈവയും നടക്കും. അതുപോലെ തന്നെയാണ് ഹെയർ കഴിഞ്ഞാലും മേക്കപ്പ് കഴിഞ്ഞാലും പ്രാക്ടിക്കൽ എക്സാം വൈവയും നടക്കും.
ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ ജോലി സാധ്യതയുണ്ടോ?
യെസ് മാം, നമുക്കിവിടെ സർട്ടിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് അഫിലിയേറ്റ് കോഴ്സാണ്. ഇപ്പോൾ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് അഫിലിയേറ്റ് കോഴ്സിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ മാമിന് ഇപ്പോൾ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ പോവാം. സ്വന്തമായിട്ട് മേക്കപ്പ് സ്റ്റുഡിയോ തുടങ്ങണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് വരുന്നത്?
ഇവിടെ അടുത്ത് തന്നെയാണ് വരുന്നത്, ഫോർട്ട് റോഡാണ് വരുന്നത്.
എന്നാൽ പിന്നെ പോയാലോ?
പോവാം.
ഞാൻ leaders school of fashion and ബ്യൂട്ടിയിൽ join ചെയ്തു. ഇനി നിങ്ങളെപ്പോഴാ?